പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറയുന്ന ഹദീസിൽ കാണാ, ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. ഏറ്റവും ഉത്തമമായ നൂറ്റാണ്ട് അത് എൻ്റെ നൂറ്റാണ്ടാണ്, അതിനുശേഷം പിന്നീട് വരുന്ന നൂറ്റാണ്ട്. സഹാബത്തും താബിഈങ്ങളും കാണിച്ചു തന്ന മാർഗം മാത്രമാണ് എന്നും ഖിയാമത്ത് നാൾ വരെ ദീനായി നിലനിൽക്കുന്നത്. പലപ്പോഴും തൗഹീദുള്ള ജനങ്ങളാണെന്ന് അവകാശപ്പെടുന്ന ഞാനും നിങ്ങളും നമ്മുടെ ജീവിതത്തിൽ തൗഹീദിന്റെ ആളുകളാണെന്ന് അതേ ബിദ്അത്തുകളും ശിർക്കും എല്ലാം തന്നെ അതിനോട് വെറുപ്പും അതുപോലെ തന്നെ അതിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നത്തെയാണ് സൂചിപ്പിക്കുന്നത്. വാട്സപ്പുകളിലും സോഷ്യൽ മീഡിയകളിലും മറ്റുള്ളവരെ ഈ പറഞ്ഞ തരത്തിൽ ഒരു ഗുണകാംക്ഷ പോലുമില്ലാതെ ബിദ്അത്തിന്റെ പേരിലും മറ്റും കളിയാക്കിക്കൊണ്ടും അല്ലെങ്കിൽ അവരുടെ ആചാരങ്ങളെ തീർത്തും പറഞ്ഞതുപോലെ ഒരു ഗുണകാംക്ഷയുമില്ലാതെ താക്കീത് ചെയ്യുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നാം എത്രത്തോളം ആ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് എന്നത് വലിയൊരു വസ്തുതയാണ്. ഓരോ വിശ്വാസിയും തീർത്തും മനസ്സിലാക്കേണ്ടതുണ്ട് ആരായിരുന്നു മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ ജീവിതത്തെ നാം പഠിക്കേണ്ടതുണ്ട്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 1400 വർഷങ്ങൾക്ക് മുമ്പ് മക്കയിൽ ജീവിച്ച് അതേ 40-ാമത്തെ വയസ്സിൽ അവിടുത്തെ ജീവിതത്തിൽ വഹി ലഭിക്കുമ്പോൾ അവിടുത്തെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും വേദഗ്രന്ഥം ലഭിക്കുമെന്ന് അവിടുന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. വമാ കുൻത തർജു അൻ യുൽഖാ ഇലൈക്കൽ കിതാബു ഇല്ലാ റഹ്മതൻ മിൻ റബ്ബിക്. നീ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല നബിയെ നിനക്ക് വേദഗ്രന്ഥം കിട്ടുമെന്ന്. മാത്രമല്ല മറ്റൊരിടത്ത് പറയുന്നത് കാണാ, വമാ കുൻത തദ്രി മൽ കിതാബു വലൽ ഈമാൻ. നിനക്ക് എന്താണ് ഈ വേദഗ്രന്ഥമെന്നോ നിനക്ക് എന്താണ് ഈ സത്യവിശ്വാസമെന്നോ അറിയില്ലായിരുന്നു. അതെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ഉദ്ദേശിക്കുന്നവർക്ക് അവന്റെ റഹ്മത്ത് അവൻ തെരഞ്ഞെടുക്കുന്നു. ഈ പറഞ്ഞതുപോലെ പ്രവാചകന്മാരെ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ പ്രയത്നം കൊണ്ടോ നേടിയെടുക്കാൻ കഴിയുന്നതല്ല പ്രവാചകത്വം. അതെ, അവസാനത്തെ പ്രവാചകനായിട്ട് ഖാതമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലക്ഷക്കണക്കിന് പ്രവാചകന്മാരിൽ അവസാനത്തെ ദൂതനായി അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിൽ നിന്നും തെരഞ്ഞെടുത്ത അവസാനത്തെ ദൂതൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആരായിരുന്നു, എങ്ങനെയായിരുന്നു അവിടുത്തെ ജീവിതമെന്ന് ഞാനും നിങ്ങളും പഠിക്കേണ്ടതുണ്ട്. നമ്മെപ്പോലെ ഭക്ഷണം കഴിച്ചിരുന്ന, നമ്മെപ്പോലെ ഉറങ്ങിക്കിടന്നിരുന്ന, അതേ നമ്മെപ്പോലെ ദാമ്പത്യ ജീവിതവും എല്ലാം നയിച്ചിരുന്ന, സുഖവും ദുഃഖവും സമാധാനവും സന്തോഷവും എല്ലാം സമ്മിശ്രമായ ജീവിതം അവിടുത്തെ ജീവിതത്തിലും ഉണ്ടായിരുന്നു. അവിടുന്ന് രോഗം ബാധിച്ചിരുന്നു. അതേ, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, നബിയെ പറയുക ഞാനും നിങ്ങളെപ്പോലൊരു മനുഷ്യൻ മാത്രമാണ്, പക്ഷേ എനിക്ക് വഹി ലഭിക്കുന്നുണ്ട്. അതെ, എന്താണ് വഹി? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധ്യനില്ല എന്നതാണ് വഹി. സഹോദരങ്ങളെ, ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യം. അവിടുത്തെ ജീവിതത്തെ പഠിക്കുമ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ ജീവിത രീതിയിൽ, ഏത് മേഖലയിൽ നാം ഇടപഴകുന്നുണ്ടോ തീർച്ചയായും അവിടെ മാറ്റം വരുത്തേണ്ടതുണ്ട്, വരും ചെയ്യുകയും ചെയ്യും. തീർച്ചയായും നാം മനസ്സിലാക്കുക, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അവിടുത്തെ അവസാനത്തെ ദൂതര് പറയാണ്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ലാ യുഅ്മിനു അഹദുക്കും, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഒരാളുടെ വിശ്വാസം പൂർത്തീകരിക്കുന്നില്ല എല്ലാവരും അവരുടെ സ്വന്തത്തേക്കാൾ, അവരുടെ മാതാപിതാക്കളെക്കാൾ, അതേ അവരുടെ മക്കളെക്കാൾ, എല്ലാം തന്നെ ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെക്കാളും അവന് റസൂല് പ്രിയപ്പെട്ടതാകുന്നത് വരെ അവന്റെ ഈമാൻ പൂർത്തീകരിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന അൻഫുസിഹിം. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം the first priority, ആദ്യത്തേത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. നാം ഇടപഴകുന്ന ഓരോ മേഖലയിലും, നമ്മുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യപരമായ ജീവിതത്തിലും നാം ഇടപഴകുന്ന സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിലും എല്ലാം തന്നെ നാം ആർക്കാണ് ഏറ്റവും മുൻഗണന കൊടുക്കുന്നത് എന്ന് നാം സ്വന്തത്തോട് ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂല് അവിടുന്ന് പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഈമാനിന്റെ മാധുര്യം ലഭിക്കണമെങ്കിൽ തീർച്ചയായും ഈമാനിന്റെ മാധുര്യം എനിക്കും നിങ്ങൾക്കും അത് അനുഭവിക്കണമെങ്കിൽ തീർച്ചയായും അവന്റെ ജീവിതത്തിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. സലാസുൻ മൻ കുന്ന ഫീ വജദ ഹലാവത്തുൽ ഈമാൻ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. മൂന്ന് കാര്യങ്ങൾ ഒരുവനിൽ ഉണ്ടായാൽ അവൻ ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചു. മറ്റെന്തിനേക്കാളും അള്ളാഹും റസൂലും അവനെ ഇഷ്ടപ്പെടുന്നവർ ആവുക. സഹോദരങ്ങളെ, സ്വന്തത്തെക്കാളേറെ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം. എങ്ങനെയാണ് ഒരു മനുഷ്യനെ നമ്മൾ സ്വന്തത്തെക്കാളേറെ സ്നേഹിക്കുക? അവിടുത്തെ പഠിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നാം മനസ്സിലാക്കണം. മഹാനായ ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ല ഈ പറയുന്ന വഹാബിസം എന്നും പലപ്പോഴും സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ആ മഹാനായ പണ്ഡിതന്റെ ജീവിതം, അദ്ദേഹത്തിന്റെ മരണാനന്തരമുള്ള ഏതൊരു മനുഷ്യന്റെയും അദ്ദേഹത്തിന്റെ സംഭാവനകൾ കൊണ്ടാണ് തീർച്ചയായും ഏത് തരത്തിലാണ് ആ മനുഷ്യൻ ജീവിച്ചിരുന്നത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ സംഭാവനകളിലൂടെ, അദ്ദേഹത്തിന്റെ രചിച്ച ഗ്രന്ഥങ്ങളിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ പറയുന്ന പോലെ വഹാബിസം നാടിനാപത്തെന്നും അതേപോലെ ആ തരത്തിൽ ശൈഖ് ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ലയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുമ്പോൾ അദ്ദേഹത്തെ പഠിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ നാം വായിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രാമാണികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് കിതാബ് തൗഹീദ്. അതേ തൗഹീദ് പഠിക്കണം. വെറും ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് മനസ്സിലാക്കണ്ട. തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഫഅലം, നീ ഇൽമ് നേടണം. അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല എന്ന് നീ പഠിക്കണം. മരണം വരെ പഠിച്ചാലും തൗഹീദ് പഠിച്ചു തീരൂല. നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് ഞാനെല്ലാം ബോധ്യപ്പെട്ടവനാണ്, എല്ലാം തികഞ്ഞവനാണ് എന്ന നിലക്ക് ഇൽമെടുക്കാതെ മാറി നിൽക്കുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, നാം പരാജയപ്പെടും നാളെ പരലോകത്ത് എന്ന് മനസ്സിലാക്കുക. അതേ, നിങ്ങൾ അറിഞ്ഞിരിക്കണം ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിൻ്റെ രണ്ടാമത്തെ ഷഹാദത്തിന്റെ രണ്ടാമത്തെ ഭാഗം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരു മനുഷ്യൻ ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിച്ചാൽ രണ്ടാമത്തെ കലിമത്തിന്റെ ഭാഗം വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. എങ്ങനെയാണ് മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണെന്ന് സാക്ഷ്യം വഹിക്കുക എന്ന് ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ല പഠിപ്പിച്ചു തരികയാണ്. ഒന്നാമതായിക്കൊണ്ട് ത്വാഅതുഹു ഫീമാ അമറ, ത്വാഅതുഹു ഫീമാ അമറ, എന്താണ് അവിടുന്ന് കൽപ്പിച്ച കാര്യങ്ങൾ അത് അനുസരിക്കുക. ജീവിതത്തിൽ അവിടുന്ന് എന്താണോ കൽപ്പിച്ചിട്ടുള്ളത് അതെല്ലാം അനുസരിക്കുക. ഒന്നാമത്തെ കാര്യം. നാല് കാര്യങ്ങളെ കൊണ്ട് ഈ പറഞ്ഞ ഷഹാദത്തിന്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തീകരിക്കും. ശ്രദ്ധയോടെ, അതേ പരലോകത്തിന്റെ വിഷയമാണ്. നാളെ പരലോകത്ത് എത്തുന്നതിന് മുമ്പ് ബർസഖിയായ ഒരു ജീവിതത്തിൽ ഖബറിലൊരു ചോദ്യമുണ്ട്, മൻ നബിയുക, ആരാണ് നിന്റെ നബി എന്ന് ചോദിക്കുമ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയണമെങ്കിൽ തീർച്ചയായും ആ പ്രവാചകനെ പറ്റി, ആ റസൂലിനെ പറ്റി നാം പഠിക്കേണ്ടതുണ്ട്, അറിയേണ്ടതുണ്ട്. പലപ്പോഴും പല നിലക്കുള്ള പ്രശ്നങ്ങൾക്കും ഈ അറിവില്ലായ്മയാണ് കാരണമാണ് താനും. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമിൽ ആഖിർ. പരലോകത്തിലും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിലും വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ടായിട്ടുണ്ട്. അതെ, നാം ഇടപഴകുന്ന ഓരോ മേഖലയിലും മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യത്തിലും അവിടുന്നുള്ള മാതൃകയുണ്ട്. പറയുന്നത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവാണ്. തീർച്ചയായും നമുക്കറിവില്ലാത്തത് കൊണ്ടാണ് നാം മനസ്സിലാക്കുക. അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ തീർച്ചയായും എല്ലാ വിഷയത്തിലും ഉത്തമമായിട്ടുള്ള മാതൃകയുണ്ടായിട്ടുണ്ട്. അതേ ഇബ്നു അബ്ദുൽ വഹാബ് റഹിമഹുല്ല പറയുന്ന കാര്യം ത്വാഅതുഹു ഫീമാ അമറ, ഒന്നാമത്തെ കാര്യം അനുസരണയാണ്. ഒന്നാമത്തെ കാര്യം അനുസരണയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ് അത്തീഉല്ലാഹ വ അത്തീഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക. കൂടെ ചേർത്ത് പറയാണ് വ അത്തീഉർ റസൂൽ, റസൂലിനെയും അനുസരിക്കുക. ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കാരുണ്യം ലഭിച്ചേക്കാം. മറ്റൊരിടത്ത് ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കും. അതെ, നിങ്ങൾ വിജയികളായവണെങ്കിൽ ഈ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കണം, അതേ അനുസരിക്കണം. എങ്ങനെയാണ് അവിടത്തോട് സ്നേഹിക്കുക അല്ലെങ്കിൽ അനുസരിക്കുക എന്ന് നമുക്ക് നോക്കാം. വറഹ്മതി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറയാണ് വറഹ്മതി വസിഅത കുല്ല ഷൈ, എൻ്റെ കാരുണ്യം, എൻ്റെ കാരുണ്യം അത് വിശാലമാണ്. വസിഅത കുല്ല ഷൈ, എല്ലാത്തിനേക്കാളും എല്ലാത്തിനും അത് കവർ ചെയ്യുന്നതാണ്. വസിഅത കുല്ല ഷൈ, ആർക്കൊക്കെയാണ് എൻ്റെ കാരുണ്യം ലഭിക്കുക? ഫസഅക്തുബുഹാ, നാം അതിനെ രേഖപ്പെടുത്തി വെക്കുന്നു, അല്ലെങ്കിൽ നാം ആർക്കൊക്കെ നൽകുന്നു? ലില്ലദീന യത്തഖൂന.
തഖ്വ പാലിക്കുന്നവർക്ക് നാം എൻ്റെ റഹ്മത്ത് അനുഗ്രഹം നൽകും. വയുതൂന സകാത്ത, സകാത്ത് കൃത്യമായിട്ട് നൽകുന്നവർക്ക് എൻ്റെ റഹ്മത്ത് നാം നൽകും, അനുഗ്രഹം നൽകും. വല്ലദീനഹും ബി ആയാതിനാ യുഅ്മിനൂൻ, വല്ലദീനഹും ബി ആയാതിനാ യുഅ്മിനൂൻ, എൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കുന്നവർക്ക് ഈ പറഞ്ഞതുപോലെ എൻ്റെ റഹ്മത്ത് നൽകും എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അല്ലദീന യത്തബിഊന റസൂല അന്നബിയൽ ഉമ്മി, അതേ നിരക്ഷരനായിട്ടുള്ള അറിവും വായനയും അതുപോലെ തന്നെ വായനയും എഴുത്തുമറിയാത്ത നിരക്ഷരനായിട്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അല്ലദീന യത്തബിഊന റസൂല നബിയൽ ഉമ്മി, ആ റസൂലിനെ പിന്തുടർന്നവർക്കാണ് ഈ പറഞ്ഞ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുക. ഇത്തിബാ നിർബന്ധമാണ്. ഖുൽ, നബിയെ പറയുക, ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിന്തുടരണേ, ഇത്തിബാ ചെയ്യണേ. അതാണ് അവിടത്തോടുള്ള സ്നേഹം, ഇത്തിബാ ചെയ്യലാണ്. ഷാഫി റഹിമഹുല്ല അദ്ദേഹം പറയാണ്, ഇമാം ഷാഫി റഹിമഹുല്ല പറയാണ്, ഒരു മനുഷ്യൻ, അതേ നമ്മുടെ ജീവിതത്തിൽ പോലും നമുക്ക് നോക്കാം, നമ്മൾ ഒരാളുടെ തൃപ്തി അല്ലെങ്കിൽ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവർ പറയുന്നത് നമ്മൾ അനുസരിക്കും. നാം നമ്മുടെ ഇണയെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവരുടെ തൃപ്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാം അവരെ അനുസരിക്കും തീർച്ചയായും. അതുപോലെ തന്നെ നമ്മുടെ പാരൻസ്, നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കും, അവരെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായും. ഒരു മനുഷ്യൻ ലൗ കാന ഹുബ്ബുക സ്വാദിഖൻ ലഅതഅതുഹു ഇന്നൽ മുഹിബ്ബ ലിമൻ യുഹിബ്ബു മുതീഉ, നിന്റെ സ്നേഹം സത്യമാണെങ്കിൽ നീ അവനെ അനുസരിക്കും. കാരണം ഇഷ്ടപ്പെടുന്നവൻ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അയാളെ അനുസരിക്കുന്നവനായിരിക്കും. അതെ, നിങ്ങൾ റസൂലിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മദ്ഹ് പാടി നാടിലൂടെ ഇല്ലാത്ത ആചാരം നടത്തലല്ല, മൗലൂദ് കഴിച്ച് അതേ ദീനിൽ ശിർക്കൻ വരികൾ പോലും റസൂലിനോട് നേരിട്ട് ചോദിക്കുന്ന വരികളിൽ അടങ്ങിയിട്ടുള്ള മൗലൂദ് പാടലല്ല. എങ്ങനെയാണ് റസൂലിനെ സ്നേഹിക്കൽ? അവിടുത്തെ അനുധാവനം ചെയ്യലാണ്, ഇത്തിബാ ചെയ്യലാണ് എന്ന് നാം മനസ്സിലാക്കുക. അതെ, അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കും. ആദ്യം നാം ഓർമ്മപ്പെടുത്തി, അനുഗ്രഹം ലഭിക്കും ഇത്തിബാ ചെയ്യുന്നതിലൂടെ. രണ്ടാമതായി അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കും. യുഹിബ്ബുക്കുമുല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ സ്നേഹിക്കും, അള്ളാഹ് സ്നേഹിക്കും. വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരും. അത്രമേൽ മഹത്തരമായിട്ട് ഉള്ള ഒരു കർമ്മമാണ് ഇത്തിബാ ചെയ്യുക എന്നുള്ളത്. ഇനി അനുസരിച്ചവരുടെ സ്ഥാനമെന്താ? നമസ്കാരത്തിൽ നിരന്തരമായി നമ്മൾ ചോദിക്കുന്ന സിറാത്തല്ലദീന അൻഅംത അലൈഹിം, സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവേ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക് വഴി ചേർക്കണേ എന്ന് ദിനേന 17 തവണ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നവരാണല്ലോ സത്യവിശ്വാസികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നബിയെ അനുസരിക്കുന്നവർക്കുള്ള സ്ഥാനം വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അതെ, അവരുടെ കൂടെയായിരിക്കും സ്ഥാനം. നബിമാരോടൊപ്പം, സിദ്ദീഖീങ്ങളോടൊപ്പം, ശുഹദാക്കളോടൊപ്പം, സാലിഹീങ്ങളോടൊപ്പം. വഹസുന ഉലൈക റഫീഖ. അതെ, അവരെത്ര നല്ല സുഹൃത്തുക്കളാണ്. ഒന്നാമത്തെ കാര്യം ത്വാഅതുഹു ഫീമാ അമറ, അതെ, അനുസരിക്കലാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം നാം മനസ്സിലാക്കേണ്ടത്, അതുപോലെ തന്നെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കുന്ന പക്ഷം നാം മനസ്സിലാക്കുക, വമൻ യഅസില്ലാഹ വറസൂലഹു, അള്ളാഹുവെയും റസൂലിനെയും അനുസരിക്കാത്ത പക്ഷം, ധിക്കരിക്കുന്ന പക്ഷം, വയതഅദ്ദ ഹുദൂദഹു യുദ്ഖിൽഹു നാറ ഖാലിദൻ ഫിഹാ വലഹു അദാബുൻ മുഹീൻ, നരകത്തിൽ നിത്യവാസികളായിക്കൊണ്ട് പ്രവേശിക്കും. വലഹു അദാബു മുഹീൻ, അതേ, അവർക്ക് നിന്ദ്യമായ ശിക്ഷ ഉണ്ടായിരിക്കും. പ്രവാചകനെ അനുസരിക്കാതിരിക്കൽ അള്ളാഹുവിനെ അനുസരിക്കാതിരിക്കുന്നതിന് സബബാണ്. വമൻ മൻ അതാഅനി ഫഖദ് അതാ അല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എന്നെ ഒരാൾ അനുസരിച്ചുവോ അവൻ അനുസരിക്കുന്നത് അള്ളാഹുവെയാണ്. വമൻ അസാനി ഫഖദ് അസല്ലാഹ്, ആര് എന്നെ ധിക്കരിച്ചുവോ അവൻ ധിക്കരിച്ചിരിക്കുന്നത് അള്ളാഹുവിനെയാണ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവിതത്തിൽ ഇത്തിബാ ചെയ്യുന്നതിലൂടെയാണ് അവിടത്തോട് സ്നേഹം പ്രകടിപ്പിക്കുന്ന രീതി എന്ന് നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ വിഷയം സത്യപ്പെടുത്തലാണ്. എന്തെല്ലാം അവിടുന്ന് കൊണ്ടുവന്നോ അത് സത്യപ്പെടുത്തുക. തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നിന്ന് വഹീന്റെ അടിസ്ഥാനത്തിലല്ലാതെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും വ്യഥാ സംസാരിക്കുകയില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. തീർച്ചയായും അവിടുന്ന് ഒരു കാര്യവും ഹവയായിട്ട് പറയുകയില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ സമിഅ്നാ വ അതഅനാ എന്നതായിരിക്കണം ഒരു വിശ്വാസിയുടെ നിലപാട്. തീർച്ചയായും ആ തരത്തിലായിരിക്കും നാം മാറണം. അതേ, പരസ്പരം ഈ പറഞ്ഞതുപോലെ നമ്മുടെ യുക്തിക്ക് യോജിക്കുന്ന കാര്യങ്ങളായിരിക്കണമെന്നില്ല. ആകാശങ്ങൾക്കപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്രാ മിഅ്റാജ് യാത്രയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു യുക്തിക്കും അത് യോജിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സമിഅന വ അതഅന എന്ന നിലപാടിലായിരിക്കണം. എല്ലാത്തിനും ലിമിറ്റുള്ളതുപോലെ അതേ കാഴ്ചക്ക് ലിമിറ്റുണ്ട്, നമുക്ക് ഇത്ര മുതൽ ഇത്ര വരെ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കേൾവിക്ക് ലിമിറ്റുണ്ട്, ഇത്ര മുതൽ ഇത്ര വരെ കേൾക്കാൻ കഴിയുള്ളൂ. അതെ, അങ്ങനെ ഓരോന്നിനും ലിമിറ്റുള്ളതുപോലെ നമ്മുടെ ചിന്തക്കും ലിമിറ്റുണ്ട്. അതെ, ഞാനും നിങ്ങളും ഒരു അടിമ മാത്രമാണ് എന്ന ബോധ്യം ആ തരത്തിൽ നമുക്ക് അയക്കപ്പെട്ട അവസാനത്തെ ദൂതനെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമിഅന, ഞങ്ങൾ കേട്ടിരിക്കുന്നു, അനുസരിച്ചിരിക്കുന്നു എന്നൊരു നിലപാടിൽ ആരാണോ ഷഹാദത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ സത്യപ്പെടുത്തുന്നത് അവർക്കാണ് സഹോദരങ്ങളെ വിജയമുണ്ടായിരിക്കുക എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം വിരോധങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അവിടുത്തെ ഒന്നാമത്തെ കാര്യം അവിടുന്ന് കൽപ്പിച്ച കാര്യങ്ങൾ അനുസരിക്കുക. രണ്ടാമതായിക്കൊണ്ട് എന്താണോ അവിടുന്ന് പറഞ്ഞത് അത് സത്യപ്പെടുത്തുക. അതുപോലെ തന്നെ മൂന്നാമതായിക്കൊണ്ട് വിരോധങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതെ, എന്താണോ അവിടുന്ന് ഹറാമാക്കിയത് പിന്നെ അതിലൊരു ചോദ്യമല്ല.
എൻ്റെ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊരു സൊല്യൂഷനില്ല. അതേ നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. തീർച്ചയായും അത് പൂർത്തീകരിക്കണമെങ്കിൽ ഈ പറഞ്ഞതുപോലെ വമാ ആതാകുമുർ റസൂലു ഫഖുദൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് കൊണ്ടുവന്നത് നിങ്ങൾ മുറുകെ പിടിക്കുക. വമാ നഹാകും അൻഹു ഫൻതഹു, എന്താണ് അവിടുന്ന് നിങ്ങൾക്ക് നഹി ചെയ്തത്, വിരോധിച്ചത്, ഫൻതഹു വത്തഖുല്ലാഹ് ഇന്നല്ലാഹ ശദീദുൽ ഇഖാബ്. വിശുദ്ധ ഖുർആനാണ് ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കല്, അതുപോലെ തന്നെ താടി ക്ലീൻ ഷേവ് ചെയ്യല് ഹറാമാണ്. ഇത്ര സമൂഹം ഇത് ഹലാലാക്കി കാണിച്ചിട്ടും കാര്യമില്ല, നാം മനസ്സിലാക്കുക. അതുപോലെ തന്നെ അന്യ സ്ത്രീകളെ നോക്കല്, സുഗന്ധം പൂശല് സ്ത്രീകൾ, അതുപോലെ തന്നെ സ്ത്രീകൾ ശരീരം വെളിവാക്കി നടക്കല്, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ തീർത്തും ഒരു പ്രശ്നമേ അല്ല എന്ന നിലക്ക് വിട്ടുപോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മനസ്സിലാക്കേണ്ടത്. മിദ്ഹബ് എന്ന മനുഷ്യൻ അദ്ദേഹം സ്വഹാബത്തിന്റെ കാലത്ത് ജീവിച്ചിരുന്ന യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം യുദ്ധത്തിന്റെ 24 മണിക്കൂറോളം അദ്ദേഹം യുദ്ധത്തിൽ പങ്കെടുത്ത് മരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള സ്വഹാബത്ത് തൂബ തൂബ, സ്വർഗത്തിലേക്ക് മംഗളം മംഗളം എന്ന് വിളിച്ചു പറഞ്ഞു. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഒന്നും മിണ്ടിയില്ല. അവിടുന്ന് അവിടത്തോട് ചോദിച്ചു സഹാബത്ത്, എന്തേ റസൂലേ താങ്കൾ അവർക്ക് അവൻ ആ പറഞ്ഞ മനുഷ്യന് തൂബ പറയാത്തത്, മംഗളമോതാത്തത്? അതേ അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സമയത്ത് പറയാണ്, ഗനീമത്ത് മുതലിൽ നിന്ന്, കൊട്ടു മുമ്പ് നടന്ന ഒരു യുദ്ധത്തിന്റെ ഗനീമത്ത് മുതലിൽ നിന്ന് ഒരു കമ്പിളി പുതപ്പ് അദ്ദേഹം മോഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ അദ്ദേഹം നരകത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ കാര്യം, അതേ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു സഹാബിയുടെ, സ്വഹാബത്തിന്റെ കൂടെ പങ്കെടുത്ത ഒരു മനുഷ്യന്റെ അവസ്ഥയാണ് ഈ പറയുന്നതെങ്കിൽ സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ അടുക്കൽ ഹറാം ഹറാമാണ്, ഹലാൽ ഹലാലാണ്. തീർച്ചയായിട്ടും നമ്മൾ ആ നിലക്ക് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ സാധിക്കണം. സമൂഹമല്ല നന്മയും തിന്മയും തീരുമാനിക്കുന്നത്. എന്താണോ അള്ളാഹുവും അവന്റെ ഗ്രന്ഥവും റസൂലും പഠിപ്പിച്ചത് അതാണ് ദീന്, അത് മാത്രമാണ് ദീന് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവ് പ്രദാനം ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ഉസീക്കും സാനിയൻ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓർമ്മപ്പെടുത്തിയത് ഷഹാദത്തിന്റെ രണ്ടാമത്തെ ഭാഗം അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്നത് ജീവിതത്തിൽ സാക്ഷ്യം വഹിക്കേണ്ടത് ഏത് രൂപത്തിലാണ് എന്നതിനെ സംബന്ധിച്ചാണ് ഓർമ്മപ്പെടുത്തിയത്. ഏതാനും ദിവസങ്ങൾക്കപ്പുറം സമൂഹത്തിൽ ഈ പറഞ്ഞ തരത്തിൽ അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, ഇന്നേ ദിവസം നിങ്ങളുടെ ദീന് പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വ അത്മംതു അലൈക്കും നിഅമതി, എൻ്റെ അനുഗ്രഹം അതും പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇന്നേ ദിവസം നിങ്ങൾക്ക് ദീൻ മതമായിട്ട്, ഇസ്ലാം മതമായിട്ട് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതാണ്. ദീനിലെ അന്നെന്താണോ ദീന് അത് തന്നെയാണ് ഖിയാമത്ത് നാൾ വരെ ദീന്. ഓരോരുത്തർക്കും ഓരോന്ന് കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ ഈ ദീനിന് എന്ത് ദൈവികതയാണുള്ളത്? തീർച്ചയായും ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്താണോ അന്ന് പഠിപ്പിക്കപ്പെട്ടത് അത് തന്നെ ഖിയാമത്ത് നാൾ വരെ ദീന്. അതാണ് ദൈവിക മതത്തിന്റെ ഏറ്റവും അടിസ്ഥാനം. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നാണ് ഈ ദീനുള്ളത്. അള്ളാഹുവിന്റെ അടുക്കലുള്ള മതം അത് ഇസ്ലാമാണ്. തീർച്ചയായും ആ ദീന് ഖിയാമത്ത് നാൾ വരെ അതിൽ ഒരു മാറ്റവുമില്ല. വിശുദ്ധ ഖുർആൻ ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ വിശുദ്ധ ഖുർആൻ നാമാണ് ഇറക്കിയത്, നാം സംരക്ഷിക്കുക തന്നെ ചെയ്യും. ഓരോ ഗ്രന്ഥങ്ങളിലും കടത്തിക്കൂട്ടലുകൾ കടന്നു വരുന്നു. ഓരോ കാര്യത്തിലും ഈ പറഞ്ഞതുപോലെ കൈകടത്തലുകൾ സംഭവിക്കുന്നു. എന്നാൽ ഈ പരിശുദ്ധമായ മതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നാം മനസ്സിലാക്കേണ്ടത് ബിദ്അത്തിന്റെ ഗൗരവം, ദീനിലൊരു പുത്തനാചാരവുമില്ല, അവർ നഷ്ടക്കാരായിരിക്കും. അതിന്റെ ഗൗരവം മനസ്സിലാക്കണം. ഒരു മനുഷ്യനെ ശിർക്കിലേക്കാണ് ആദ്യം പിശാച് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. എന്നാൽ ആ ശിർക്കിന്റെ വിഷയത്തിൽ അവന് കിട്ടുന്നില്ല എങ്കിൽ പിന്നെ ബിദ്അത്ത് കൊണ്ടാണ് അവൻ പിശാച് അവനെ വഴിതെറ്റിക്കുക. പിശാച് ഈ വഴി തെറ്റിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനത് മനസ്സിലാകൂല. ബിദ്അത്തിൽ പെട്ടുപോയാലുള്ള അവസ്ഥ എന്താന്ന് വെച്ചാൽ അവൻ ചെല്ലുന്നതും ദിക്റാണ്, ചെല്ലുന്നതും ഈ പറഞ്ഞതുപോലെ നല്ല നല്ല കാര്യങ്ങളാണ്, ചെയ്യുന്നതും നല്ല കാര്യങ്ങളായിട്ടാണ് അവന് തോന്നുക. തീർച്ചയായും അതിലൊരു സംതൃപ്തി അവനിട്ടുകൊടുക്കും. കദാലിക സുയ്യിന ലിൽ മുസ്രിഫീന മാ കാനു യഅമലൂൻ. അപ്രകാരം അവരുടെ പ്രവർത്തനങ്ങൾ, അതിര് കവിഞ്ഞവരുടെ പ്രവർത്തനങ്ങൾ അലങ്കാരമായി തോന്നിപ്പിക്കും എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി വഹുവ റദ്ദ്. നമ്മുടെ കൽപ്പനയില്ലാത്തത് മതത്തിൽ ആരെങ്കിലും ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ റസൂല് പഠിപ്പിക്കാത്ത ഏതോ ഒരു കാര്യം ഇബാദത്തിന്റെ മേഖലയിൽ വരുമ്പോഴാണ് അത് ബിദ്അത്തായി മാറുന്നത് എന്ന് മനസ്സിലാക്കുക. അതിൽ നിന്നും വിട്ടുനിൽക്കാൻ നമുക്ക് സാധിക്കണം. മാത്രമല്ല, നമ്മുടെ സഹോദരങ്ങൾക്ക് ഗുണകാംക്ഷയോടുകൂടെ പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. തർക്കിക്കാനല്ല, അവരുടെയും നമ്മുടെയും പരലോകം അത് രക്ഷപ്പെടുവാൻ നാം അവർക്ക് ഒരു നസീഹത്ത് എന്ന നിലക്ക് നാം അവരെ ഓർമ്മിപ്പിക്കണം. അതെ, അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ആ ദീനിലേക്ക്, അതെ ആ മതത്തിലേക്ക്, ഇസ്ലാമിൻ്റെ ഏറ്റവും സുന്ദരമായ ആദർശത്തിലേക്ക് അവരെ ക്ഷണിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ പ്രവർത്തിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.